എൻ്റെ മക്കളെ, നമ്മൾ എറിയുന്നത് ചപ്പിനകത്ത് ഒക്കെ തിരിഞ്ഞ് നമുക്ക് പണി കിട്ടും. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മക്കളെ, അത് ക്യൂജ്. മോനെ പൊളി വയസ്സ് വരുന്നുണ്ട് അടുത്ത്. തീരെയില്ല. മച്ചാന്മാരെ, നമ്മൾ ആൻസ എന്ന് പറഞ്ഞ ബ്രാവോയുടെ ആൻസ എന്ന് പറഞ്ഞൊരു ഫ്രോഗിൽ നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് നമുക്കതിനകത്ത് varal ശരിക്കും കിട്ടി. നമുക്ക് ഞാൻ പിടിച്ചതിൽ ഏറ്റവും വലിയ വരാലും നമ്മൾ ആ ഒരു ഫ്രോഗിലാണ് നമ്മൾ പിടിച്ചത്. ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എടുത്ത വിഷ്വൽസിനകത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ചിലപ്പം കറക്റ്റ് ഫോക്കസ് അല്ലായിരിക്കും. മീൻ പിടിക്കുന്ന ആവശ്യത്തിൽ തലയിരുന്ന ഹെഡ് മൗണ്ട് മേപ്പോട്ടായിപ്പോയി, ഞാൻ ശ്രദ്ധിച്ചില്ല. കണ്ടിന്യൂസ് മീൻ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ ഒരു ഇതിൽ മീനിൻ്റെ അടുത്തോട്ട് ക്യാമറ കറക്റ്റ് ഫോക്കസ് ആക്കാൻ ഞാൻ ശ്രദ്ധിച്ചില്ല, എൻ്റെ മിസ്റ്റേക്കാണ്. എന്തായാലും ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആ വീഡിയോ എന്തായാലും ഒന്ന് കാണുക. നിങ്ങൾ എന്തായാലും പോരായ്മകൾ കാണും, എന്തായാലും കമൻറ്റിലൂടെ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്യുക. ഇനി നമ്മൾ എന്തായാലും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടേച്ചോ. ഓക്കെ, ബൈ ഗൈസ്. എന്താ നമ്മളിന്ന് ഒരു കിടുക്കാച്ചൊരു ഫ്രോഗായിട്ട് ഇറങ്ങിയ കേട്ടോ, ബ്രാവോയുടെ ആൻസ എന്ന് പറഞ്ഞ ഫ്രോഗ്. അപ്പോൾ അതിൻ്റെ ഇതുണ്ടോ, 4 സെൻറ്റിമീറ്റർ നീളവും 7 തൊട്ട് 8 ഗ്രാം വരെ വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടുക്കം ഫ്രോഗാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങളെ. ഇതുണ്ടോ, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. സമയം ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 4:11. ഞാൻ എടുത്തിട്ട് കാണിക്കാം. ഓക്കെ മച്ചാന്മാരെ, ഏതാണ്ട് ഇതാണ് ഫ്രോഗ് കണ്ട ആൻസ. ഓഹ്, എന്നാ ലുക്കാന്ന് നോക്കിയാൽ. അതുപോലെ തന്നെ എൻ്റെ പാറ്റേണൊക്കെ കണ്ടോ, അടിപൊളി. എനിക്കെൻ്റെ പാറ്റേൺ കണ്ടിട്ട് ഈ ചിത്രശലഭത്തിൻ്റെ ഒരു ചിറക് മാതിരിയുണ്ട് കേട്ടോ. കിട്ടു കിട്ടു. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് പാമ്പാന്നേ പറയുന്നത് കേട്ടോ. പാമ്പിൻ്റെ ഹെഡ് കണക്കിരിക്കുന്നു. പച്ചയും വൈറ്റും, കണ്ണിന് നല്ല റെഡ് കളറും, കണ്ണൊക്കെ നല്ല ഡിസൈനിലൊക്കെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. അപ്പം കൊള്ളാം സംഭവം. ഹുക്കപ്പ് റേഷ്യോ ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ. ഒരു രക്ഷയില്ല കേട്ടോ. മീൻ അടിച്ചാൽ റബ്ബർ പ്രസ്സായി കഴിഞ്ഞാൽ സെക്കൻഡ് ഹുക്കാവും മീൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാർപ്നെസ് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഷാർപ്പാണ്, ചെറിയ ഹുക്കാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹുക്കും ആവും. നമ്മൾ ഒത്തിരി പവർ കൊടുക്കണ്ട, മീഡിയം പവറിൽ ഹുക്കപ്പ് കൊടുത്താൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് ഹുക്കാവും. അതിൻ്റെ സ്പിന്നർ വരുന്നത് ബേബി ക്രോസിൻ്റെ സെയിം ടൈപ്പ് സ്പിന്നറാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. ഒട്ടുമിക്ക ഫ്രോഗുകൾക്കും ഇപ്പോൾ ഈ സ്പിന്നറാണ്, കാരണം അത്രയ്ക്ക് റിസൾട്ടാണ് ഈ സ്പിന്നർ. ഒരു രക്ഷയില്ലാത്ത നോയ്സാണ് ഈ സ്പിന്നർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് ഇന്നത്തെ കാസ്റ്റിങ്. നമുക്ക് എന്തായാലും കിട്ടുമോ നോക്കാം. ഓക്കെ, നേരെ വീഡിയോയിലോട്ട്. മീനുണ്ട് ഇതിനകത്ത്, അടിക്കുന്നില്ല, അതാണ് സ്ട്രൈക്ക്. അയ്യോ ചെറുതായിട്ടൊന്ന് പണി പാളി. ഇപ്പോൾ ഫ്രോഗ് താഴുന്നുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യുമ്പം ബ്രൈഡ് വലിയുന്ന പോലെ തോന്നുന്നുണ്ട് എനിക്ക്. ട്രൈ അഗെയിൻ, കമോൺ റാ. എത്രാമത്തെ മീനാണെന്നറിയോ? നാലാമത്തെ. ഉഫ്, നമ്മളങ്ങനെ ചെയ്യുന്നതല്ലല്ലോ. നല്ലൊരു അടിയായിരുന്നു. നാലാമത്തെ മീനാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. നീ എന്ത് ഇപ്പം അഞ്ചാമത്തെ മീൻ സ്ട്രൈക്കാ കേട്ടോ. രണ്ട് മീനേ അല്ലാതെ പോയുള്ളൂ. അപ്പം മൂന്ന് മീൻ സ്ട്രൈക്ക്. അവിടെ ഒരു വരാൽ നിൽപ്പുണ്ട്. ആ വിഷയമില്ല ഇല്ലാതെ കയറി കുരുങ്ങുന്നു. ഡ്രാഗ് സെറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഡ്രാഗനോവ് അടിക്കുമ്പോൾ ഡ്രാഗനോവ് കേൾക്കണം, അതാണ് അതിൻ്റെ ഒരു സുഖം. ആ സ്ലോ മോഷൻ അങ്ങോട്ട് ഇടുമ്പോണ്ടല്ലോ, ടിങ് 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 എന്ന് പറഞ്ഞാൽ അടിക്കുന്ന സൗണ്ട് ഉണ്ടല്ലേ, ഹാ അത് കേൾക്കുമ്പോൾ ഒരു ഫീലാ. മക്കളെ ഫസ്റ്റ് മീൻ കയറാൻ പോവാ, നോക്കിക്കോ. അതെന്തിട്ട് കുന്തോ അത്. അവള് ഫസ്റ്റ് മീൻ കയറാൻ പോവാന്ന് പറഞ്ഞപ്പം മീനടിക്കുന്നില്ല. നമ്മുടെ ഫസ്റ്റ് വരാൽ കയറിയിട്ടുണ്ട്. അയ്യ, അടിച്ച് വിഴുങ്ങി കേട്ടോ. കാണിക്കാം കാണിക്കാം കാണിക്കാം.
ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, അടിച്ച് വിഴുങ്ങി കേട്ടോ ഉള്ളിൽ. ഗൈസ് നമ്മുടെ ബ്രാവോയുടെ ഹാൻഡ്സൊക്കെകത്ത് കയറിയ ഫസ്റ്റ് മീനാണ്. വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം സൈസ് നാടനാ കേട്ടോ. കൊള്ളാം. നല്ല അടിച്ച് നല്ല ഹുക്കപ്പ് ഉണ്ടോ, പിടിച്ച് വിഴുങ്ങിയിട്ടുണ്ട്. എന്തായാലും കൊല്ലിക്കകത്തിട്ട് നമുക്കടുത്ത് കാസ്റ്റ് ചെയ്യാം. ഓക്കെ, കാണാനൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അടിപൊളി ഇതുണ്ട് സെറ്റ്, മൊത്തം പച്ചപ്പ്, ആരുമില്ല, സൈലൻ്റ് ഏരിയ, തണുപ്പുമുണ്ട്. വെള്ളത്തിൽ നിന്നുള്ള ഫിഷിങ് ശകലം ഡേഞ്ചറാണ്. അഗെയിൻ നമ്മൾ സൈറ്റ് വന്നു. പക്ഷെ ഇവിടെ ഒന്നും വെള്ളമില്ല ഗൈസ്. മിസ്സായി ഗൈസ്, മിസ്സായി. എങ്ങനെ മിസ്സായെന്നാ. സിൽക്കിക്കകത്ത് വെള്ളം ഇല്ല, ഇവിടെ വെള്ളം കുറവാണ്. പിന്നെ അങ്ങനെ മീൻ അടിക്കുന്നത്. ഇത് മൊത്തം മിസ്സാകുവാണല്ലോ. Follow follow guys, നല്ലൊരു ഫോളോ കിട്ടി കേട്ടോ. വീണ്ടും follow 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 follow, രണ്ട് ഫോളോ. അനങ്ങി അനങ്ങി അനങ്ങി. സിൽക്കി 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 അല്ല, സോറി, ആൻസ ആൻസ ഗൈസ്, ആൻസയ്ക്കകത്തൊരു മീൻ. പൊളി പൊളി. സിൽക്കി എന്ന് പറഞ്ഞു, സോറി സോറി, ആൻസയാണോ കേട്ടോ. ആൻസയ്ക്കകത്ത് നമ്മുടെ രണ്ടാമത്തെ മീനാണ് കയറിയിട്ടുണ്ട്. വെള്ളത്തിൽ തന്നെയാണ് സംഭവം. കൊല്ലിക്കകത്ത് കയറ്റിയെങ്കിൽ മീനെ കിട്ടിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമ്മുടെ ഹാൻസ അകത്ത് രണ്ടാമത്തെ വരാൽ കേട്ടോ. നാടനാണ്, കാണിക്കാൻ പറ്റും നോക്കട്ടോ. ആണ്ടേ, നല്ല അടിപൊളി ഒരു നാടൻ വരൽ കേട്ടോ, ഒരു രക്ഷയില്ല. ഫ്രോഗ് ഇരിക്കുന്നുണ്ടല്ലോ. രണ്ടാമത്തെ മീൻ.
ഫ്രോഗ് എടുക്കട്ടെ, സമയമില്ല. നാക്കേ കൂടെ കയറി കേട്ടോ. ഉണ്ടോ, ഇതാണ് ആ ഫ്രോഗിൻ്റെ കുഴപ്പം. Follow follow follow. എൻ്റെ പൊന്നു വോയിസ്, ചിമിട്ട സാധനം, ചിമിട്ട സാധനം. അത് അടിച്ചായിരുന്നെ കൊള്ളായിരുന്നു. ചിമിട്ട സാധനം. കിട്ടില്ല, കിട്ടിയില്ല. ചപ്പിൻ്റെ അവിടെ, ചപ്പിൻ്റെ അവിടെ, ചപ്പിൻ്റെ അവിടെ. കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല. മീൻ നണ്ടി കൊണ്ട് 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 കൊണ്ട്. അച്ചാമാരെ, ഇതാണ് സ്പേസ്. സ്പേസ് അല്ല, വെള്ളമില്ല ഇവിടെ. ഒന്നും മീനൊന്ന് പറന്ന് വന്ന് അടിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം തീരെയില്ല. എൻ്റെ പൊന്നു മക്കളെ, അവനെ തൂക്കി. നാടൻ നാടൻ. നമ്മുടെ മൂന്നാമത്തെ ഹാൻസയ്ക്കകത്ത് മൂന്നാമത്തെ മീനാട്ടോ. കുടഞ്ഞാ പോയി. മുക്കാൽ വിഴുങ്ങി ഗൈസ്. ഈ ഫ്രോഗ് അകത്താ കണ്ടോ. ആണ്ടേ മൂന്നാമത്തെ അല്ല ചിമിട്ടം വരാല്. ഇതിനെ എങ്ങനെ എടുക്കുമെന്ന് ആലോചിക്കണം ഗൈസ്. ആൻസയ്ക്കകത്ത് ആദ്യം മീൻ അങ്ങ് മിസ്സാവുമായിരുന്നില്ലേ, അങ്ങ് ഭ്രാന്ത് പിടിക്കുമായിരുന്നു. എനിക്ക് എത്ര മീൻ എൻ്റെ പോയെന്നറിയോ. അപ്പോൾ ഞാൻ ഓർത്ത് ആ ആൻസ പോരാ. ഗൈസ് കുറച്ച് താപ്പോട്ട് മാറ്റി എറിഞ്ഞിട്ടുണ്ട്. അവൻ മേളി ചപ്പിനകത്ത് അടിച്ചു കേട്ടോ. അതൊക്കെ എന്തോ മീനായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. പള്ളി ഇവിടെ, ഞാനോർത്ത് ഇവിടെ കുഴിയായിരിക്കും. ഹൻസ വേറൊരു മീനോടൊന്ന് പോയുണ്ടോ? ഒട്ടക്കി അങ്ങോട്ടൊരു മീൻ പാസ് ചെയ്ത് ഹൻസാണ്ട് അട്ടിച്ച് വിഴുങ്ങി കേട്ടോ. നാലാമത്തെ വരാലാണ്. ആണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്നൊക്കെയുണ്ട്, പക്ഷെ ടൈമും ഇല്ല. സമയം ഏകദേശം 6 മണി കഴിഞ്ഞ്. ഇപ്പം 6, ഈ 6:11, 6:30-ക്ക് മുമ്പെങ്കിലും ഇവിടുന്ന് നമുക്ക് താപ്പോട്ട് നടക്കണം. നമ്മളെപ്പോൾ വന്നോ? ഇപ്പോഴാണ് മീനടിക്കുന്നത്.
വയസ്സ് വരുന്നുണ്ട് അടുത്തത്. എത്രാമത്തെ? അഞ്ചാമത്തെ. അഞ്ചാമത്തെ കണ്ട കേറ്റിയിടാം. കഥയില്ല മക്കളെ, കഥ പറയാൻ നേരമില്ല. എവിടാടാ അടിച്ചേ? ചപ്പിനകത്ത്, ചപ്പിനകത്ത് തപ്പിയാലോ പോയി. വാടാ, വാടാ. മോനെ, പൊളി പൊളി സാധനം വരുന്നുണ്ട്. അങ്ങോട്ട് അടിച്ചാനേ നമ്മൾ തൂക്കി കരക്ക് കയറിയിട്ടില്ല. തൂക്കിയെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. കരക്ക് കയറിയാലേ പറയാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം സൈസ് സാധനം. ക്യൂജ് ക്യൂജ്, പൊളി പൊളി പൊളി. ഓ കിടുക്കാച്ചി വരാൽ. എല്ലാം വെള്ളത്തിലാ. ആറാമത്തെ വരാലാന്ന് തോന്നുന്നു കേട്ടോ. ആറാമത്തെ വരാലാണ്. ചപ്പിനകത്ത് വെക്കേണ്ടി വരുമല്ലേ. ഞാൻ പുറകിലോട്ട് വെച്ചു കേട്ടോ സ്റ്റിക്ക്, വായിൻ്റെ പുറകെ വെച്ച്. ആദ്യം നമ്മൾ കൊല്ലിയുടെ കെട്ടഴിക്കുക. കൊല്ലിക്കകത്തിട്ട് ഇറക്കിയിട്ട് ഞാൻ സേഫായിട്ട് പിടിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ നടക്കത്തില്ല. ഇതുണ്ട് ഒരു 2 kg ഉറപ്പായിട്ടുമുണ്ട്. ഇവനാണ് അവിടെ കിടന്ന് കളിച്ചത്. നാടൻ കേട്ടോ, തനി നാടൻ. കാണിച്ചു തരാം കണ്ടോ എൻ്റെ മക്കളെ, കിട്ടിയല്ലേ ക്യൂജ്. ഒന്നും പറയാനില്ല, കിടുക്കാച്ചി സാധനം. താണ്ടിരിക്കുന്ന ഫ്രോ കണ്ട ആൻസർ. അപ്പോൾ ഈ ഇതുപോലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. സെറ്റ് ഹുക്കപ്പ് ഒന്നും പറയില്ല കേട്ടോ. നല്ലപോലെ തറച്ചിറങ്ങി. അതുകൊണ്ടാണ് അത്രയും വലിയ മീനായിട്ടും പോകാൻ കേട്ടോ. എത്രാമത്തെ മീനാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ സ്റ്റിക്ക് വെച്ചേക്കുന്നത് ബാഗിൻ്റെ പുറകിൽ, അതായത് നമ്മൾ തോളത്ത് ബാഗ് ഇടത്തില്ല, അതിനിടയ്ക്കൂടെ കയറ്റി വെച്ചേക്കുക. പിടിക്കുന്ന ഭാഗം കണ്ട, അത് നമ്മൾ സേഫായിട്ട് അവിടെ ഇരുന്നപ്പോൾ സ്റ്റിക്കും റീലും പക്ക സേഫായിരിക്കണം. ഞാൻ നിൽക്കുന്നിടത്ത് വെള്ളമാണ്. Okay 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 okay. Hook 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 hook. ഇപ്പം എറിഞ്ഞ പണി കിട്ടിയാനേ. ഹുക്ക് തിരിഞ്ഞിരിക്കുമായിരുന്നു. നമ്മൾ ഹുക്ക് തിരിയാൻ പാടില്ല, കാരണം നമ്മൾ എറിയുന്നത് ചപ്പിനകത്ത്. ഹുക്ക് തിരിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഓടാ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മക്കളെ, അത് ക്യൂജ്. എൻ്റെ പൊന്നെ ചേറാനാന്ന് തോന്നുന്നത്. ഇപ്പം പിടിച്ചതിനെക്കാട്ടിലും ജൈൻറ്റ്. എൻ്റെ മക്കളെ, എൻ്റെ മുത്തേ മുത്തുമണി, വാള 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 കയറി വാള. ട്രാഗൊക്കെ അങ്ങനെ ഇറങ്ങാൽ മതി. പൊളി പൊളി. എൻ്റെ റീലിൻ്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ, ഇതെന്തോ പറയാനാണ്. ഇതൊരു 3 കിലോ ആണ് ഗൈസ്. കാണിച്ചു തരാം, കാണിച്ചു തരാം. ജസ്റ്റ് ഹുക്ക.
എൻ്റെ മക്കളെ, ഇതുണ്ട് നിങ്ങൾ, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ വരാൽ. എൻ്റെ ദൈവമേ, നാടനായിട്ട് തനി നാടൻ, പക്ക നാടൻ. ഇതുണ്ടോ, ഒരു 2 കിലോ, 2 കിലോയ്ക്ക് മേളുണ്ട്. നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ. ജസ്റ്റ് ഹുക്കെന്ന് പറഞ്ഞാൽ ഇത്ര ഉറപ്പുള്ളതുകൊണ്ട് മാത്രം അവിടുന്ന് കയറിയത് കേട്ടോ. എൻ്റെ മക്കൾ, ഇതെന്തോ ഇത് ചേറനൊക്കെ പിടിച്ചേക്കുന്നില്ലേ, എൻ്റെ ഫ്രെയിമിൽ ഒതുങ്ങുന്നില്ല ഇവൻ. ഓക്കെ സെറ്റ്, ടൈമില്ല. നമ്മൾ ഇവിടെ വരെ കയറി വന്നതിൻ്റെ നമുക്ക് ബലം നമുക്ക് കിട്ടുന്നുണ്ട്. മക്കളെ, എൻ്റെ വിരലിൻ്റെ കാര്യത്തിൽ തീരുമാനം എൻ്റെ ഒന്നും കണ്ടോ, അടിച്ച് പറിച്ച്. കാരണം അവനെ എടുക്കണമെങ്കില്ല, അവൻ ഭയങ്കര സൈസാ കേട്ടോ. എന്തായാലും ഹുക്ക് വെളിയിലാണ്ട് കുഴപ്പമില്ല. എന്തായാലും അങ്ങനെ തന്നെ ഇട്ട് ഞാനിങ്ങ് എടുക്കുക, അല്ലെങ്കിൽ വേറെ നിവൃത്തിയില്ല എനിക്ക്. കൊല്ലിക്കാത്ത തന്നെ ഇട്ട് ഞാൻ വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഞാൻ പിടിച്ചതിൽ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ വരാലാണ് കേട്ടോ ഇത്. എൻ്റെ പൊന്നെ, എൻ്റെ മക്കളെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് കേട്ടോ എനിക്കിങ്ങനെ ഇറങ്ങി അത്രയും ദൂരത്തു നിന്ന് ഇവിടെ വരെയൊക്കെ വന്ന് നിങ്ങളൊക്കെ വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ കമൻറ്റും ഒക്കെയാണ് എൻ്റെ ഊർജം ഓരോ വീഡിയോ ചെയ്യാനുള്ളത്. നിങ്ങൾ കാണാനുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യാനുണ്ട്, ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ആ ഒരു സന്തോഷത്തിലാണ് ഇറങ്ങി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോ കാണുന്നത് നമ്മുടെ ഫാമിലിപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക മാക്സിമം. മക്കളെ, ഒന്നും പറയാനില്ല. എൻ്റെ റീല് ഏകദേശം തീരുമാനമായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനെന്തായാലും ഒന്നുകൂടെ ട്രൈ ചെയ്യുവാണ്. ഈ സൈഡിൽ നിന്നൊക്കെ ഇനി ഇറങ്ങി വന്ന് പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. സ്ട്രൈക്ക് വാടാ, കിട്ടിയ മോനെ. വാ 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 വാടാ ഇങ്ങോട്ടെ. എത്രാമത്തെ മീനാന്ന് പോലും അറിയത്തില്ല. അയ്യോ, വേറെ കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഈ മീനെ ഇങ്ങനെ പിടിക്കുമ്പോഴേ, ഭയങ്കര പുറകോട്ട് വെക്കട്ടെ, മീനിങ്ങനെ പിടിക്കുമ്പോഴേ ഞാൻ സ്റ്റിക്ക്, അതായത് നമ്മുടെ മെഷീനേന്ന് ബ്രൈഡ് ലൂസ് ചെയ്യുമ്പം ഞാനൊരു കാരണവശാലും മീൻ കിടക്കുന്ന ഭാഗം ലൂസാക്കത്തില്ല. അത് ഞാൻ ഒരു ഇടത്തേക്കൈ കൊണ്ട് പിടിച്ചിട്ട് ബാക്കി ഞാൻ ബെയിൽ ഓപ്പൺ ചെയ്യുന്ന കേട്ടോ. കാരണം ബ്രൈഡ് ലൂസായിട്ട് ഇവൻ കുടയുവാണെങ്കിൽ മീൻ പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്താ അറിയാം, കാരണം നമ്മുടെയൊക്കെ ഈ ഫ്രോഗിൻ്റെയൊക്കെ എല്ലാ ഹുക്കുകളും എന്നല്ല, ഭൂരിപക്ഷ ഹുക്കുകളും ഇടനാക്കില്ല. അതായത് മീൻ നമ്മുടെ ഇത് മിസ്സായെന്ന് പറഞ്ഞാലും മീൻ അധികം പരിക്ക് പറ്റരുത്, അങ്ങനൊരു രീതിയിലാണ് ഇവരെല്ലാ ഫ്രോഗുകളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം മീൻ പോകാൻ നമ്മുടെ നിന്ന് മിസ്സാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആൾക്കാർ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് കാസ്റ്റ് ചെയ്യാൻ ധൈര്യമുള്ളവരൊക്കെ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കാസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക.
മീനെ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് മീനെ പിടിച്ചിട്ട് മാത്രമേ ബ്രൈഡ് ലൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് സേഫ് ആക്കാവുള്ളൂ. ഓക്കെ, നല്ല അടിയായിരുന്നു, കിട്ടിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഓടാ ഓടാ ഓടാ, നെക്സ്റ്റ് നെക്സ്റ്റ്. എത്രാന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇപ്പൊ കൊല്ലി അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് ഇട്ടതേ ഉള്ളേ. ചെറക്ക വടക്ക് ചെറക്ക വടക്കെന്ന് പറഞ്ഞ അടി. അച്ഛന്മാരെ, ലാസ്റ്റ് കാസ്റ്റിംഗ് ആണ്. ഇതിലെന്തായാലും അടിക്കാൻ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വിട്ടേക്കാം. മീനടിക്കും, അതുപോലെ മീൻ ഇപ്പം ഉണ്ട്. ഒന്നും കാണിക്കാൻ വയ്യ, ഇതുണ്ടോ പൊക്കാൻ വയ്യ, അതുപോലെ മീനുണ്ട്. നല്ലപോലെ ഇരുട്ടി. സമയം ഇപ്പോൾ ഏകദേശം 6:45. നമുക്ക് നല്ല ലോങ് നടക്കാനുണ്ട്. ഇതുണ്ട്, ഈ വെള്ളത്തിൽ കൂടെ കാണാൻ പോകാൻ. അപ്പം നമ്മൾ പയ്യെ കയറുവാണ് കേട്ടോ. ബൈ ചാൻസിൽ എവിടെയെങ്കിലും പറ്റിയ പണി കിട്ടിക്കഴിഞ്ഞാൽ കയറാൻ പാടായിരിക്കും. വെട്ടമുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാത്തതുകൊണ്ടാണ് വിഷയം. അപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചു കേട്ടോ. അതുപോലെ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. ശരിക്കും അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി മീൻ കിട്ടിയിട്ടുണ്ട്. മീനെ ഞാൻ കാണിക്കാം. വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ഈ ആൻസ എന്ന് പറഞ്ഞ ഫ്രോഗ് നിങ്ങളെന്തായാലും മേടിച്ചോ, ഒരു രക്ഷയില്ല. അമ്മാതിരി ഇത് ഈ ഫ്രോഗിൽ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കുന്ന മീനിൻ്റെ അത്രയും നമ്മൾ ക്വാണ്ടിറ്റിയിൽ മീൻ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഹെവി വരാൽ, എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ വരാൽ നമുക്ക് ഇതിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്രയും വലിയ മീനൊന്നും ഞാൻ പിടിച്ചിട്ടില്ല. അപ്പം മീനെ ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. റിസൾട്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതുണ്ട് ഇതിനകത്ത് പിടി ഏറ്റവും വലിയ വരാലാണ് ഇതിനകത്ത്. ഇതിനകത്തൊരു 10-12ഓളം വരാൽ കിടപ്പുണ്ട്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കറക്റ്റ് കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ പോവാം കേട്ടോ. ഓക്കെ, ഇതുണ്ടോ ഇതിനകത്ത് കിടക്കുന്ന മീനൊക്കെ ഉണ്ടോ? ഇതാണ്.